100 വർഷമെടുത്ത് പൂക്കുകയും പിന്നീട് മരിക്കുകയും ചെയ്യുന്ന ചെടി? സെഞ്ചുറി, നാഗപുഷ്പം, റൈമോണ്ടി, ശവപുഷ്പം. ഉത്തരം റൈമോണ്ടി. പൂയ റൈമോണ്ടി ആൻഡീസിൻ്റെ രാജ്ഞി എന്നും അറിയപ്പെടുന്ന ഈ ചെടി 80 മുതൽ 100 വർഷത്തിൽ പൂവിടുകയും പിന്നീട് മരിക്കുകയും ചെയ്യുന്ന ഒരു സസ്യമാണ്. ഏതു നിറത്തിൽ കാണുന്ന നക്ഷത്രത്തിനാണ് ചൂട് കൂടുതൽ? മഞ്ഞ, വെള്ള, നീല, ചുവപ്പ്. ഉത്തരം നീല. നീല നക്ഷത്രങ്ങൾ ഏറ്റവും ചൂടേറിയവയാണ്. ഒരു നക്ഷത്രത്തിൻ്റെ നിറം അതിൻ്റെ ഉപരിതല താപനിലയെ സൂചിപ്പിക്കുന്നു. നീല നക്ഷത്രങ്ങളാണ് ഏറ്റവും ചൂടേറിയതും ചുവന്ന നക്ഷത്രങ്ങളാണ് ഏറ്റവും തണുത്തതും. FM radio നിരോധിച്ച ആദ്യ രാജ്യം? North Korea, Norway, Singapore, Rome. ഉത്തരം നോർവേ. നോർവേ FM radio പ്രക്ഷേപണം നിരോധിച്ച ആദ്യ രാജ്യമാണ്. 2017 ജനുവരിയിൽ ഡിജിറ്റൽ റേഡിയോ ബ്രോഡ്കാസ്റ്റിംഗ് അനുകൂലമായി നോർവേ FM radio ഘട്ടം ഘട്ടമായി നിർത്തലാക്കി. നീലപ്പാൽ തരുന്ന മൃഗം? കാണ്ടാമൃഗം, ബന്ത, പ്ലാറ്റിപ്പസ്, സിംഹം. ഉത്തരം ബന്ത. നീലപ്പാൽ എന്നും അറിയപ്പെടുന്ന ബന്തപ്പാൽ ടാറ്റൂയിൽ നിന്നുള്ള വലിയ രോമമുള്ള സസ്തനികളായ പെൺബന്തകൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്റ്റാർ വാർഡ് പ്രപഞ്ചത്തിലെ ഒരു പാനീയമാണ്. വെറും വയറ്റിൽ കഴിച്ചാൽ മരണത്തിന് വരെ കാരണമാകുന്ന പഴം? റംബൂട്ടാൻ, പ്ലം, ലിച്ചി, സപ്പോട്ട. ഉത്തരം ലിച്ചി. ഒഴിഞ്ഞ വയറ്റിൽ ധാരാളം ലിച്ചി കഴിക്കുന്നത് നിരവധി പാർശ്വഫലങ്ങൾക്ക് കാരണമാകും. ലിച്ചിയിൽ ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവിനെ തടയുന്ന വിഷവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൈപ്പോഗ്ലൈസീമിയയിലേക്ക് നയിക്കുകയും തലച്ചോറിലെ വീക്കം മാരകമാക്കുകയും ചെയ്യും. റേഡിയോ ആക്റ്റീവായ മണ്ണ് വൃത്തിയാക്കുന്ന ചെടി? സൂര്യകാന്തി, റോസ്, ചെത്തി, തുളസി. ഉത്തരം സൂര്യകാന്തി. പരിസ്ഥിതിയിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സസ്യങ്ങളെ ഉപയോഗിക്കുന്ന ഒരു പ്രക്രിയയായ ഫൈറ്റോ റെമഡിയേഷനിൽ സൂര്യകാന്തിയും ചണവും ഉപയോഗിക്കുന്നു. വളരെ കാലത്തിനു ശേഷം പഴമായി പ്രഖ്യാപിക്കപ്പെട്ട പച്ചക്കറി? കാപ്സിക്കം, മുളക്, തക്കാളി, ബീറ്റ്റൂട്ട്.
ഉത്തരം തക്കാളി. തക്കാളി ഒരു പച്ചക്കറിയായി കണക്കാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും സസ്യശാസ്ത്രപരമായി തക്കാളി ഒരു പഴമാണ്. കാരണം അതിൽ തക്കാളി ചെടിയുടെ പൂവിൽ നിന്നും വികസിക്കുകയും വിത്തുകൾ അടങ്ങിയിരിക്കുകയും ചെയ്യുന്നു. 1983-ൽ US supreme കോടതി തക്കാളി പഴമാണെന്ന് അംഗീകരിച്ചു. മയിലിൻ്റെ ഏറ്റവും വലിയ ശത്രു ആര്? കഴുകൻ, കഴുതപ്പുലി, കുറുക്കൻ, കങ്കാരു. ഉത്തരം കുറുക്കൻ. കുറുക്കന്മാർ പക്ഷികളുടെ, പ്രത്യേകിച്ച് മയിലുകൾ പോലുള്ള നിലത്തു കൂടുകൂട്ടുന്ന പക്ഷികളുടെ അറിയപ്പെടുന്ന വേട്ടക്കാരാണ്. കൂട്ടുകൂടാനും ദുർബലനാകാനും സാധ്യതയുള്ള സമയത്ത് അവ മയിലുകളെ വേട്ടയാടുന്നു. മുറിവുണക്കുമെന്ന് കണ്ടെത്തിയ ഭക്ഷണം? മഞ്ഞൾ, പുളി, തേയില, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. പഞ്ചസാര മുറിവുകൾ ഉണങ്ങുന്നതിന് സഹായിക്കുകയും പ്രത്യേകിച്ച് ചെറിയ മുറിവുകൾക്ക് ബാക്ടീരിയ വളർച്ചയെ തടയുകയും രോഗശാന്തിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലൂടെയാണ്. ചൊവ്വയിൽ താമസിച്ചാൽ ത്വക്കിൻ്റെ നിറം എന്തായി മാറും? ചുവപ്പ്, പച്ച, കറുപ്പ്, നീല. ഉത്തരം പച്ച. ഗുരുത്വാകർഷണ ബലം കുറയുകയും ഉയർന്ന വികിരണവും കാരണം ഈ മ്യൂട്ടേഷനുകൾ സംഭവിക്കാം. ഇത് ചർമ്മത്തിൻ്റെ പച്ചനിറം, ദുർബലമായ പേശികൾ, കാഴ്ചക്കുറവ്, പൊട്ടുന്ന അസ്ഥികൾ എന്നിവയ്ക്ക് കാരണമാകുമെന്ന് ഡോക്ടർ സോളമൻ വിശദീകരിച്ചു. Thank you for watching my video. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോ വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.